വെട്ടുക്കിളികൾ നാശകരമായ ചെറുപ്രാണികളാണ്. വെട്ടുക്കിളികൾ ഒരു ദേശത്ത് പ്രവേശിച്ചാൽ അവിടെ പിന്നെ പച്ചപ്പ് നിലനിൽക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പാലസ്തീനിലും സിറിയയിലും ഈജിപ്തിൻ്റെ അതിരുമുതൽ ടാറുസ് മലനിരകൾ വരെ വെട്ടുക്കിളിക്കൂട്ടം നിറഞ്ഞു. സൂര്യപ്രകാശം പോലും ഭൂമിയിൽ പതിക്കാത്ത നിലയിൽ അന്തരീക്ഷം വെട്ടുക്കിളികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. മൂന്നിഞ്ച് വരെ വലിപ്പമുണ്ടായിരുന്നു ഈ വെട്ടുക്കിളികൾക്ക്. അതിലെ പെൺകിളികൾ ദേശത്ത് വന്ന സമയത്ത് തന്നെ മുട്ടകൾ ഇടുവാൻ തുടങ്ങി. നാലിഞ്ച് ആഴത്തിൽ അവ നിലത്ത് പെൻസിലിൻ്റെ വലിപ്പമുള്ള കുഴികളുണ്ടാക്കി ഒരു കുഴിയിൽ തന്നെ നൂറ് മുട്ടകൾ വരെയിട്ടു. ഒരു ചതുരശ്ര മീറ്ററിൽ തന്നെ ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം മുട്ടകളാണ് അവ ഇട്ടത്. ഇത്തരത്തിലുള്ള മുട്ടകളുടെ ചെറിയ കുഴികൾ ദേശം മുഴുവനും നിറഞ്ഞു. ചില ആഴ്ചകൾക്കുള്ളിൽ മുട്ടകൾ വിരിഞ്ഞ് ചിറകുകളില്ലാത്ത ഉറുമ്പുകൾ പോലുള്ള ചെറുവെട്ടുക്കിളികൾ വെളിയിൽ വന്നു. ഈ ജീവികൾ നാനൂറ് മുതൽ അറുന്നൂറ് അടി വരെ ഒരു ദിവസം ഇഴഞ്ഞ് നടക്കുന്നു. അവ പോകുന്നിടത്തെല്ലാം എന്തെങ്കിലും വളരുന്നുണ്ടോ അതെല്ലാം അവ തിന്നുന്നു. ക്രമേണ ചിറകുകൾ മുളയ്ക്കുന്ന വെട്ടുക്കിളികൾ പറക്കുന്നതിന് മുൻപേ തുള്ളിയും ചാടിയും പച്ചപ്പുകൾ നശിപ്പിച്ച് മുന്നേറും. പറന്ന് ഉയർന്നാൽ ആദ്യം ഇവ തിന്നുന്നത് മുന്തിരിത്തോട്ടങ്ങളാണ്. ഒരു മുന്തിരിത്തോട്ടത്തിൽ ആയിരക്കണക്കിനുള്ള ഒരു സൈന്യം പോലെ ഇവ കയറിക്കഴിഞ്ഞാൽ ചുരുങ്ങിയ സമയം കൊണ്ട് മുന്തിരിത്തോട്ടത്തിലെ പച്ചപ്പെല്ലാം ശൂന്യമാകുന്നു. മുന്തിരിപ്പഴവും ഇലകളും ചെറുനാമ്പുകളും എന്തിനേറെ വള്ളികളുടെ അകക്കാമ്പ് വരെ അവ തിന്നുകളയുന്നു. ഒലിവ് മരങ്ങളെ ലക്ഷ്യമിട്ട് പറക്കുന്ന വെട്ടുക്കിളികൾ അവയ്ക്ക് ഇഷ്ടമില്ലാത്തത് കടിച്ച് നിലത്തിടുകയും ബാക്കി അവ തിന്നുകയും ചെയ്യുന്നു. അവയുടെ മുൻപിലുള്ള ഒരു ഇലകളോടും മരങ്ങളോടും അവയ്ക്ക് സഹതാപമില്ല. കള്ളിമുൾച്ചെടികളെയും പനകളെയും ഈ ചെറുപ്രാണികൾ നശിപ്പിക്കുന്നു. മരങ്ങൾക്കുള്ളിൽ കാർന്ന് കാർന്ന് ചെന്ന് അതിൻ്റെ സത്തെല്ലാം ഈ പ്രാണികൾ ഊറ്റിക്കുടിക്കുന്നു. പിന്നെ ആ മരങ്ങൾ ഒരിക്കലും വളരുകയില്ല. അതിൻ്റെ തണ്ടുകളിൽ മുഴുവനും കുഴികൾ കൊണ്ട് നിറയുന്നു. ചെടികൾക്ക് ഒരിക്കലും ഒരു പ്രതീക്ഷയുമില്ലാതാക്കി വെട്ടുക്കിളികൾ ദേശമെല്ലാം നിറയുന്നു. ബൈബിളിലെ യോവേലിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം നാം കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിതമായ നഷ്ടങ്ങളെ വെട്ടുക്കിളികൾ തിന്നുകളഞ്ഞ സംവത്സരങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. വെട്ടുക്കിളി നമ്മുടെ ഒരു വർഷത്തെ എങ്ങനെയാണ് തിന്നുന്നത്? ആ ഒരു വർഷം നാം അനുഭവിക്കേണ്ട ഫലങ്ങളും വിളകളും അനുഗ്രഹങ്ങളുമെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സാഹചര്യങ്ങൾ കവർന്നു കൊണ്ടുപോകുന്ന അവസ്ഥയാണിത്. അതൊരു രോഗമോ ജോലി നഷ്ടമോ വിദ്യാഭ്യാസ മാറ്റങ്ങളോ ബന്ധങ്ങളിൽ സംഭവിച്ച ഉലച്ചിലുകളോ ആകാം. ഒരു വർഷത്തെ അധ്വാനമെല്ലാം, ഒരു പക്ഷേ ഒരു പുരുഷായുസിലെ അധ്വാനമെല്ലാം ഒറ്റയടിക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നഷ്ടപ്പെടുന്ന ഭീകരമായ അവസ്ഥ. ആ വർഷം ഇനി തിരികെ കിട്ടില്ല. കൊയ്ത്ത് കാണാതെ നിന്റെ കണ്ണിന് മുൻപിൽ ശത്രു കൂട്ടമായി അപഹരിച്ചുകൊണ്ടുപോയ വിളവും ഫലങ്ങളും ഇപ്പോൾ സകലതും ശൂന്യമായി പ്രതീക്ഷയുടെ ഒരു നാമ്പ് പോലും അവശേഷിക്കാതെ നീ വിലാപം കഴിക്കുന്ന നാളുകളായിരിക്കാം ഇത്. എന്നാൽ നിന്നെ സൃഷ്ടിച്ച, നിന്നെ വീണ്ടെടുത്ത ദൈവത്തിൻ്റെ ആ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചേ. ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്ക, ദൈവം വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. വയലിലെ മൃഗങ്ങളെ ഭയപ്പെടേണ്ട, മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പച്ചവെക്കുന്നു. വൃക്ഷം ഫലം കായ്ക്കുന്നു, അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും അനുഭവപുഷ്ടി നൽകുന്നു. നിങ്ങൾ ഘോഷിച്ചുല്ലസിച്ച് നിങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷിപ്പീൻ. അവൻ തക്ക അളവായി നിങ്ങൾക്ക് മുൻമഴ തരുന്നു. അവൻ മുൻപേ പോലെ നിങ്ങൾക്ക് മുൻമഴയും പിന്മഴയുമായ വർഷം പെയ്യിപ്പിച്ചു തരുന്നു. അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയുമില്ല. അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും.
കണ്ണുനീർ താഴ്വര അതിൽ നടന്നാൽ മുൻമഴയാൽ അനുഗ്രഹ പൂർണമാകും. മേൽക്കുമേൽ ബലവും പ്രാപിക്കുന്നു എല്ലാവരും. ആയിരം ദിവസത്തേക്കാൾ ഉത്തമമൊരു ദിവസം.